രക്തസാക്ഷികളുടെ ചോര ക്രിസ്ത്യാനികൾക്ക് വിത്താണ്. തേവറപ്പറമ്പിൽ കുഞ്ഞച്ചൻ രക്തസാക്ഷിയല്ല, ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിച്ചയാള്. അത്തരം വിശുദ്ധരുടെ സാക്ഷ്യം വിശുദ്ധിയുടെ വിത്താണ്. സ്വയം വിട്ടുകൊടുത്ത് കർത്താവിനോട് ചേർന്ന് സഹനങ്ങളെ കാഴ്ചവെച്ച് ജീവിക്കുന്ന വിശുദ്ധരുടെ സാന്നിധ്യം ഇനിയൊരു തലമുറയ്ക്ക് വിശുദ്ധിയിൽ ജീവിക്കാനുള്ള വിത്ത് അവരെ വിതയ്ക്കുകയാണെന്ന്. ഈ നല്ല ഇടയന്റെ പ്രത്യേകത നമ്മൾ പഠിക്കുമ്പോണ്ടല്ലോ, അത് ഞങ്ങൾ അച്ഛന്മാർക്ക് മാതൃകയാണ്, സന്യസ്തർക്ക് സമർപ്പിതർക്ക് മാതൃകയാണ്. ഇനി കുടുംബജീവിതം നയിക്കുന്നവർക്ക് ഓരോ അപ്പനും ഓരോ അമ്മയും നല്ല ഇടയനാകാൻ വിളിക്കപ്പെട്ടവരല്ലേ? ഈശോ നമ്മളെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ അവൻ നമ്മളെ കെയർ ചെയ്തു എന്ന് മാത്രമല്ല അർത്ഥം, അവൻ നമ്മളെ ഒന്ന് പരിഗണിച്ചു എന്നല്ല അർത്ഥം, മറിച്ച് അവൻ നമുക്ക് ജീവൻ നൽകി. വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനും അതുപോലായിരുന്നു. ഈ സാധുക്കൾക്ക് വേണ്ടി സ്വന്തം ജീവൻ കൊടുക്കുകയായിരുന്നു. ആരോഗ്യം മറന്ന് ഒരുപക്ഷെ നിന്ദാപമാനങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ആയുസ്സിൽ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മറന്ന് സ്വന്തം ജീവനെ കാര്യമായിട്ടെടുക്കാതെ ജീവൻ അവർക്ക് വേണ്ടി സമർപ്പിച്ച്, ലേയിങ് ഓഫ് വൺ ലൈഫ്, അത് വിട്ടുകൊടുത്ത്, ജീവൻ വിട്ടുകൊടുത്ത് അവരെ സ്നേഹിച്ചു. കർത്താവിനോട് ചേർന്ന് സഹിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നവരെ നമുക്ക് ആവശ്യമുണ്ട്. കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർന്ന് എങ്ങനെ വാഴ്ത്തപ്പെട്ട തേവറപ്പറമ്പിൽ കുഞ്ഞച്ചൻ ജീവിച്ചുവെന്നും നമുക്കതെങ്ങനെ പ്രചോദനമാകുന്നുവെന്നും നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ 16 വ്യാഴം, പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങളും ലേഖനം പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിന്റെ 4-ാം അധ്യായം 12 മുതൽ 19 വരെയുള്ള വാക്യങ്ങളുമാണ്. ഇന്ന് വാഴ്ത്തപ്പെട്ട തേവർപ്പറമ്പിൽ കുഞ്ഞച്ചന്റെ തിരുനാൾ ദിവസമാണ്. തിരുനാളിൻ്റെ ഭാഗമായുള്ള വായനകളാണ്. നല്ല ഇടയനായിരുന്ന തേവർപ്പറമ്പിൽ കുഞ്ഞച്ചൻ്റെ, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ തിരുനാൾ ദിവസം നമുക്ക് നൽകിയിരിക്കുന്നത് നല്ല ഇടയൻ്റെ ഭാഗം തന്നെയാണ്. നമുക്കറിയാം, 1891 ജനിച്ച് 1973 മരിച്ച ആളാണ്. 2006 വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക്, വാഴ്ത്തപ്പെട്ടവൻ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. രാമപുരത്ത് കുഞ്ഞച്ചൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്നു. രാമപുരത്ത് തന്നെ ശുശ്രൂഷയുടെ കാലത്ത് പ്രത്യേകിച്ച് ദളിത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി, സമൂഹത്തിൽ വിളുമ്പിലേക്ക് മാറ്റി നിർത്തപ്പെട്ടവർക്ക് വേണ്ടി, അധസ്ഥിതർക്ക് വേണ്ടി ഒക്കെ ഏറെ അധ്വാനിച്ച് അവരെ ചേർത്ത് പിടിച്ച നല്ല ഇടയനായ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേർന്നുകൊണ്ട്, നല്ല ഇടയൻ ഈശോ എങ്ങനെ നല്ല ഇടയനാകുന്നുവെന്നും കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർന്ന് എങ്ങനെ വാഴ്ത്തപ്പെട്ട തേവറപ്പറമ്പിൽ കുഞ്ഞച്ചൻ ജീവിച്ചുവെന്നും നമുക്കതെങ്ങനെ പ്രചോദനമാകുന്നുവെന്നും നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം എടുക്കുക. ഇന്നലെയും നമ്മൾ യോഹന്നാൻ സുവിശേഷം തന്നെയാണ് ധ്യാനിച്ചത്. ഇന്ന് വളരെ ലളിതമായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം ഒരിക്കൽ കൂടെ നമുക്ക് ധ്യാനിക്കാം. യോഹന്നാൻ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ എടുത്ത് വായിക്കാൻ ഒരുങ്ങാം.
ഈശോ ഇവിടെ പറയുന്നൊരു പ്രസ്താവനയുണ്ട്. അതിങ്ങനെയാണ്, രണ്ടാമത്തെ വാക്യം, 10-ാം അധ്യായം രണ്ടാം വാക്യം, എന്നാൽ വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ ആടുകളുടെ ഇടയനാണ്. വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ ആടുകളുടെ ഇടയനാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഈശോ പറയുന്നുണ്ട്, ഞാനാണ് ആടുകളുടെ വാതിൽ. ഇപ്പം അതേ നേരത്തെ പറഞ്ഞു വെച്ചിരിക്കുന്നു, വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ ആടുകളുടെ ഇടയനാണ്. അപ്പം എന്താ അർത്ഥം? മിശിഹായിലൂടെ, കർത്താവിലൂടെ പ്രവേശിക്കുന്നവൻ ആടുകൾക്ക് നല്ല ഇടയനാകും എന്ന്. അങ്ങനെ വരുമ്പോൾ തേവർപറമ്പിൽ കുഞ്ഞച്ചൻ കർത്താവിലൂടെ പ്രവേശിച്ച് ആടുകൾക്ക് നല്ല ഇടയനാവുകയും കർത്താവിലൂടെ ആടുകളെ അകത്തേക്ക് ക്ഷണിക്കുകയും ചെയ്ത വിശുദ്ധനാണ്. അത് 1-ാം അധ്യായം തൊട്ട് 15-ാം അധ്യായം വരെ പല ആവർത്തി വായിക്കണം. അവിടെ 2-3 പ്രാവശ്യം ഈശോ പറയുന്നുണ്ട്, ഞാനാണ് ആടുകളുടെ വാതിൽ, ഞാനാണ് വാതിൽ. അപ്പോൾ വാതിലാണെന്ന് പറഞ്ഞു പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടത്തിൽ കർത്താവ് പറയുന്നത് നിങ്ങൾ അടയാളപ്പെടുത്തി വെക്കുക. 7-ാമത്തെ വാക്യം, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാനാണ് ആടുകളുടെ വാതിൽ. 9-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യം, ഞാനാണ് വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. വാതിൽ എന്നത് I am the door എന്ന് പഠിപ്പിച്ചിട്ട് ഈശോ 11-ാം അധ്യായത്തിൽ പഠിപ്പിക്കുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു. I am the good shepherd, ഞാൻ നല്ല ഇടയനാകുന്നു. അത് രണ്ടാവർത്തി പറയുന്നുണ്ട്. 14-ാമത്തെ വാക്യത്തിലും പറഞ്ഞു നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ്റെ പ്രത്യേകതകളാണ്. ഈ നല്ല ഇടയൻ്റെ പ്രത്യേകത നമ്മൾ പഠിക്കുമ്പോണ്ടല്ലോ, അത് ഞങ്ങൾ അച്ഛന്മാർക്ക് മാതൃകയാണ്, സന്യസ്തർക്ക് സമർപ്പിതർക്ക് മാതൃകയാണ്. ഇനി കുടുംബജീവിതം നയിക്കുന്നവർക്ക് ഓരോ അപ്പനും ഓരോ അമ്മയും നല്ല ഇടയനാകാൻ വിളിക്കപ്പെട്ടവരല്ലേ? നിങ്ങളുടെ ആവൃത്തിയിൽ, നിങ്ങളുടെ ചുറ്റുപാടിൽ you must be a good shepherd. അപ്പം എങ്ങനെയാണ് ഒരാൾക്ക് നല്ല ഇടയനാകാൻ പറ്റുന്നത്? കർത്താവായതൊക്കെ നമ്മളാകണം കേട്ടോ. കർത്താവാണ് ഇടയനെങ്കിൽ നമ്മളും ആ ഇടയനാകണം. നമ്മുടെ അതുപോലെ ഈശോ പറയുന്നു, ഒരിക്കൽ ഈശോ പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന് പറഞ്ഞവൻ പിന്നെ പഠിപ്പിച്ചില്ലേ, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്, നിങ്ങൾ ലോകത്തിൻ്റെ ഉപ്പും പ്രകാശമാണെന്നൊക്കെ ഈശോ പഠിപ്പിച്ചതാണ്. ലൂക്സ് എത്ത് സാൽ, പ്രകാശവും ഉപ്പുമാണെന്നൊക്കെ പഠിപ്പിച്ചതാണ്. അപ്പോൾ നമ്മളും ആ ഇടയനോട് ചേരണം, കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർന്ന് ആ ഇടയധർമ്മം നമ്മുടെ ചുറ്റുപാടിൽ ജീവിക്കാൻ നിയോഗം നമുക്കുണ്ട്. എങ്ങനെയാണ് ഈശോ നല്ല ഇടയനാകുന്നത്? രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട്. 11-ാം വാക്യം, ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. എന്നുവെച്ചാൽ മറ്റുള്ളവർക്ക് വേണ്ടി ആത്മദാനം നടത്തി മുറിവേറ്റ് സ്വയം വിട്ടുകൊടുത്ത് സ്നേഹിക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ ഡയമെൻഷൻ, അത് നല്ല ഇടയൻ്റെ ലക്ഷണമാണ്. അതിനെക്കുറിച്ച് ജോൺ ക്രിസോസ്തോം പിതാവ് പറയുന്നത് ഇങ്ങനെയാണ്. സഭാപിതാവായ ജോൺ ക്രിസോസ്തോം പറയുന്നു, ഈശോ നമ്മളെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ അവൻ നമ്മളെ കെയർ ചെയ്തു എന്ന് മാത്രമല്ല അർത്ഥം, അവൻ നമ്മളെ ഒന്ന് പരിഗണിച്ചു എന്നല്ല അർത്ഥം. മറിച്ച് അവൻ നമുക്ക് ജീവൻ നൽകി. അവൻ നമുക്ക് അവൻ്റെ ജീവൻ നൽകി. സ്നേഹത്തിൻ്റെ അളവ് കുരിശാണെന്നാണ് പിതാവ് പറയുന്നത്. സ്നേഹത്തിൻ്റെ അളവ് കുരിശാണ്. അപ്പോൾ ഈശോ എങ്ങനെയാണ് നല്ല ഇടയനാകുന്നത്? ജീവൻ നൽകി. വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനും അതുപോലായിരുന്നു. ഈ സാധുക്കൾക്ക് വേണ്ടി സ്വന്തം ജീവൻ കൊടുക്കുകയായിരുന്നു. ആരോഗ്യം മറന്ന്, ഒരുപക്ഷെ നിന്ദാപമാനങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ആയുസ്സിൽ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മറന്ന് സ്വന്തം ജീവനെ കാര്യമായിട്ടെടുക്കാതെ ജീവൻ അവർക്ക് വേണ്ടി സമർപ്പിച്ച്, ലേയിങ് ഓഫ് വൺ ലൈഫ്, അത് വിട്ടുകൊടുത്ത്, ജീവൻ വിട്ടുകൊടുത്ത് അവരെ സ്നേഹിച്ചു. നല്ല ഇടയനായിട്ട് മാറി. അടുത്തത് എങ്ങനെ നല്ല ഇടയനാകുന്നത്? 14-ാമത്തെ വാക്യം, ഞാൻ നല്ല ഇടയനാണ്, പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയും അറിയുന്നു. നല്ല ഇടയൻ്റെ ലക്ഷണം അതാണ്. അറിയാം, ആടിനെ അറിയാം, പേരെടുത്ത് വിളിക്കുന്നൊക്കെ പറയുന്നതാണ്. എൻ്റെ ആടിനെ ഞാൻ അറിയുന്നു, ഞാൻ പേരെടുത്ത് വിളിക്കുന്നു. ആ അറിവ്, അതും വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ ഓരോരുത്തരോടുമുള്ള ബന്ധം, അവരോട് കാണിച്ച വ്യക്തിപരമായ ബന്ധം, അവരെ ചേർത്ത് പിടിച്ചത്. നമ്മളുമൊക്കെ നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ ഈ രണ്ട് ശൈലിയിൽ വേണം നമ്മുടെ ഇടയധർമ്മം നിർവഹിക്കാൻ. ഒന്ന്, നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ നമ്മൾ അറിയണം. കേവലം അവരുടെ പേരറിയുക എന്നുള്ളതല്ല, അവർ കടന്നു പോകുന്ന അവസ്ഥ. നമ്മുടെ വീട്ടിൽ നമ്മുടെ കൊച്ചുങ്ങളുണ്ട്, അവർക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെടുന്നതൊക്കെ, പക്ഷെ അവരെ അറിയുന്നുണ്ടോ നമ്മൾ? അത് ചോദ്യമാണ്. നമ്മുടെ ജീവിത പങ്കാളി നമ്മൾ അറിയുന്നുണ്ടോ? പരസ്പരം അറിയണം, പരസ്പരം കൊടുക്കണം. അറിവും ആത്മദാനവും ചേരുന്ന ഒരു ഇടയധർമ്മത്തിൻ്റെ ശൈലിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇത് തന്നെയാണ് ഈ സഭയെക്കുറിച്ച് പറയുന്നത്. ഇത് തന്നെയാണ് കേട്ടോ. അതായത് CCCയിലുണ്ട്, കാറ്റക്കിസം ഓഫ് the Catholic ചർച്ചിൻ്റെ 754 പറഞ്ഞിരിക്കുന്നത് സഭ ആലയും മിശിഹ ഏകവാതിലുമാണെന്നാണ്. സഭ ഈ ഷീപ്പ് ഹോൾഡാണ്, ഈ ആടുകളുടെ ആലയാണ്, ആടിൻ്റെ കൂട്ടമാണ്. ക്രൈസ്റ്റ് മിശിഹ ഏകവാതിലുമാണ്. മിശിഹായിലൂടെയാണ് ഈ കൂട്ടായ്മയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഈ കൂട്ടായ്മയിൽ നമ്മൾ ആഘോഷിക്കുന്നതും മിശിഹായെ തന്നെ. അപ്പോൾ മിശിഹ എന്ന വാതിലിലൂടെ സഭയിലേക്ക്, ഇടവകയിലേക്ക്, കുടുംബത്തിൻ്റെ ഈ കൂട്ടായ്മയിലേക്ക് മറ്റുള്ളവരെ സ്നേഹപൂർവ്വം ക്ഷണിച്ച് കർത്താവിലായിരിക്കുന്നതിൻ്റെ ആനന്ദം അനുഭവിക്കാൻ ക്രിസ്ത്യാനികൾക്ക് കഴിയണമെന്നർത്ഥം. ലേഖനത്തിലേക്ക് വരാം. പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം സഹനത്തിൻ്റെയും പരീക്ഷണങ്ങളുടെയും കാലഘട്ടത്തെക്കുറിച്ചാണ്. വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ ജീവിതം വായിക്കുമ്പോൾ നമുക്കറിയാം, ഒത്തിരി പരീക്ഷണ ഘട്ടങ്ങളിലൂടെ ഒത്തിരി സഹനങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട് കുഞ്ഞച്ചൻ. അപ്പോഴൊക്കെ വളരെ ഈ പറയുന്നതൊക്കെ ബാലൻസ്ഡായിട്ട് കർത്താവിന് വേണ്ടി തന്നെ തന്നെ പൂർണ്ണമായും വിട്ടുകൊടുത്ത് അതിനെയൊക്കെ അതിജീവിച്ചയാളാണ് വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ. നമ്മുടെ ലൈഫിനെയും പ്രചോദിപ്പിക്കുന്ന ഒരു വാക്യമുടെയുണ്ട്. ഇങ്ങനെയാണത്. 1 പത്രോസ് 4:12 13 വാക്യങ്ങൾ വായിച്ചേ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നി പരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാൽ എന്ന പോലെ പരിഭ്രമിക്കരുത്. മിശിഹായുടെ പീഡകളിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിൽ ആഹ്ലാദിക്കുവിൻ. അവൻ്റെ മഹത്വം വെളിപ്പെടുമ്പോൾ നിങ്ങൾ അത്യധികം ആഹ്ലാദിക്കും. അപ്പം കർത്താവിനോട് ചേർന്ന് ജീവിക്കുമ്പോൾ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകും. അതിതിൻ്റെ പാർട്ട് ആൻഡ് പാഴ്സലാണ്, പാക്കേജിൻ്റെ ഭാഗമാണ്. പരിഭ്രമിക്കരുത്. മറിച്ച് കർത്താവിനോടൊപ്പം ഈ അനുഭവത്തിൽ പങ്കുപറ്റാൻ സാധിക്കുന്നതിനെ ഓർത്ത് സന്തോഷിക്കുക. അവൻ്റെ മഹത്വത്തിൽ, അവൻ്റെ മഹത്വത്തിൻ്റെ പങ്ക് നമ്മളിലും വെളിപ്പെടും എന്നോർക്കണം. അങ്ങനെ വിശുദ്ധ ജീവിതം ജീവിക്കുന്നവരെ സഭയ്ക്ക് ആവശ്യമുണ്ട്. കർത്താവിനോട് ചേർന്ന് സഹിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നവരെ നമുക്ക് ആവശ്യമുണ്ട്. തെർത്തുല്യൻ, സഭാപിതാവായ തെർത്തുല്യൻ പറയുന്ന നമ്മളൊക്കെ ഏറെ ഉപയോഗിക്കുന്ന ഒരു ആശയമുണ്ട്. അതായത് രക്തസാക്ഷികളുടെ ചോര ക്രിസ്ത്യാനികൾക്ക് വിത്താണ്, ക്രിസ്തീയതയുടെ വിത്താണ്. രക്തസാക്ഷികളുടെ നിണം, ചോര ക്രിസ്തീയതയ്ക്ക് വിത്താണ്. അപ്പം അതിനോട് ചേർന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ ഇപ്പോൾ തേവറപ്പറമ്പിൽ കുഞ്ഞച്ചൻ രക്തസാക്ഷിയല്ല, ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിച്ചയാൾ. അത്തരം വിശുദ്ധരുടെ സാക്ഷ്യം വിശുദ്ധിയുടെ വിത്താണ്. അത്തരം വിശുദ്ധരുടെ സ്വയം വിട്ടുകൊടുത്ത് കർത്താവിനോട് ചേർന്ന് സഹനങ്ങളെ കാഴ്ചവെച്ച് ജീവിക്കുന്ന വിശുദ്ധരുടെ സാന്നിധ്യം ഇനിയൊരു തലമുറയ്ക്ക് വിശുദ്ധിയിൽ ജീവിക്കാനുള്ള വിത്ത് അവർ വിതയ്ക്കുകയാണെന്ന് നമുക്കും ആത്മശോധന ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. വാഴ്ത്തപ്പെട്ട തേവറപ്പറമ്പിൽ കുഞ്ഞച്ചനെ ധ്യാനിക്കുന്ന തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം കുഞ്ഞച്ചനെ പോലെ കർത്താവ് തമ്പുരാൻ പഠിപ്പിച്ച പാഠത്തിൽ ഇടയധർമ്മം, ആടുകളെ അറിഞ്ഞ് ആടുകൾക്ക് വേണ്ടി ജീവൻ കൊടുത്ത് ഈ വഴിയിലുണ്ടാകുന്ന സഹനങ്ങളെ കർത്താവിൻ്റെ കുരിശോട് ചേർത്ത് വെച്ച് ജീവിക്കാൻ പ്രചോദനം വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനിൽ നിന്ന് നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.